അസ്സലാമു അലൈക്കും, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചക്കക്കുരു വെച്ച് കറിയൊക്കെ കൂട്ടി മടുത്തിരിക്കുമ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്, ചക്കക്കുരു വെച്ചിട്ട് സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ എന്ന്. അപ്പോൾ നമുക്ക് കിടലനായിട്ട് നല്ലൊരു ക്രിസ്പി ചക്കക്കുരു സ്നാക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറച്ച് ചക്കക്കുരു നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പുറമേയുള്ള ഈ കാപ്പി നിറത്തിലുള്ള തോല് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് പുറമേയുള്ള തോല് മാത്രം കളഞ്ഞിട്ട് നമുക്കിതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് പൈപ്പിൽ കാണിച്ചിട്ട് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അതിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു അധികം അടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണിൽ അരിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഈ പൊടികളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ചക്കക്കുരു ഉടയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും അല്പം കറിവേപ്പില ചെറുതായി മുറിച്ചിട്ടിട്ട് പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആ ചക്കക്കുരുവിലൊക്കെ ഒന്ന് മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ല, ജസ്റ്റ് ഒരു സ്റ്റിക്കി പരുവത്തിലായിരിക്കണം നമുക്കിത് കിട്ടേണ്ടത്. അതുപോലെ തന്നെ എല്ലാ ചക്കക്കുരു പോലെ വിട്ട് കിട്ടുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ചൂടായി കിടക്കുന്ന എണ്ണയിൽ ഓരോ പീസായിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ചക്കക്കുരു ഇടുന്ന സമയത്ത് വലിയ തീയിലാണുള്ളത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നല്ല ക്രിസ്പി ആയിട്ടിത് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് പൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ട് പൊരിച്ചെടുക്കാം.
ചക്കക്കുരുവിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചക്കക്കുരും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്ക സീസണൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചക്കക്കുരുവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊരിച്ച് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ഇടാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.